ഞാൻ ഈ ഗവൺമെന്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ പറയില്ല, ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം യാതൊരു ഗവൺമെന്റ് ആശുപത്രി നിൽക്കുകയാണ്. കോൺഗ്രസ്സുകാർ എത്ര സമരം നടത്തി അതിന് മുമ്പിൽ? ബി ജെ പിക്കാർ എത്ര സമരം നടത്തി? ആരൊക്കെ നടത്തിയ സമരം? അവിടെ നിന്ന് രോഗികൾ വിഷമിച്ചിട്ട് മടങ്ങിപ്പോകും. ഏത് വിവരം കിട്ടിയാലും ഞങ്ങൾ ആദ്യം വിളിക്കുക അവിടുത്തെ സൂപ്രണ്ടിനെ. വളരെ ആക്റ്റീവായിട്ട് ഇടപെടുന്ന സൂപ്രണ്ടായിരുന്നു ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർ മോദി. ഞാൻ അവരെ വിളിക്കും, അല്ല ഡോക്ടർ എന്താ പരാതി? സാർ, ഡയാലിസിസിന്റെ കാര്യത്തിൽ ചില ആളുകൾക്ക് ഇൻഫെക്ഷൻ, മഞ്ഞപ്പിത്തം ബാധിച്ചു. അപ്പൊ ആ മിഷൻ വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് ദിവസം കഴിയും. അതുകൊണ്ട് പെരിയാരത്തേക്കോ തലപ്പുറമിലേക്കൊക്കെ മാറ്റിയാണ്. അതല്ലാതെ ഞങ്ങളുടെ ഒരു കുറവ് കൊണ്ടല്ല സാർ. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ബന്ധപ്പെട്ടവരോട് പറയും, അപ്പൊ അവർക്ക് തൃപ്തിയാവില്ല. നിങ്ങളെ വിചാരിച്ചിട്ട് പെട്ടെന്ന് മഞ്ഞപ്പിത്തമില്ലാണ്ടാക്കിയിട്ട് ആ മിഷൻ ഞങ്ങൾക്ക് മാറ്റാൻ ഉപയോഗിച്ചുകൂടെ? ചോദ്യം ശരിയാണ്, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അതില് ചില നിയമപ്രകാരമുള്ള കാര്യങ്ങളിലൂടെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സമീപകാലത്ത് വലിയ പ്രശ്നമുണ്ടായി. ഒരു എം ഡി ഫിസിഷ്യൻ അവിടെ ഇല്ല, വലിയ പ്രശ്നമായിരുന്നു. നല്ല യുദ്ധം നടത്തി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ, ഡി എംഒയുടെ ഓഫീസിൽ. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ചുമതലയേറ്റെടുത്തു. നിസാർ അല്ലേ, നിസാർ ഡോക്ടർ സേവന സന്നദ്ധനായിട്ടുള്ള ഡോക്ടറാണ്. ചില മാധ്യമ പ്രവർത്തകർ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയെ കുറിച്ചിട്ട് പ്രകോപിതമായ നിലയിൽ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അവരവരുടെ ഉപജീവനത്തിൽ ചെയ്യുന്നു. ഞങ്ങളവരെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഈ മൈക്കിലൂടെ കുറ്റപ്പെടുത്തിയിട്ട് പിന്നെ അതിൻ്റെ ഒരു പ്രയാസം വേണ്ടെന്നുള്ളത് കൊണ്ടാണ്. പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അവരോട് തന്നെ നേരിട്ട് പറയുന്നതാണ്. എന്നോട് അവിടെയുള്ള സർജൻ ഡോക്ടർ ദിലീപ് ഇദ്ദേഹം പറഞ്ഞു, ഇരുപത്തഞ്ച് കൊല്ലമാണ് ഞാൻ ഈ നാട്ടിൽ സേവനം നടത്തുന്ന ഒരാളാണ് സാർ. ഞാൻ ആരെയും പിടിച്ചു വലിച്ചിട്ട് കഴിയുന്ന ഒരാളല്ല. ഒരു ദിവസം രാവിലെ നാല് സർജറി, പാവപ്പെട്ടവരാണ്. ഞാനത് ചെയ്യണം, അടിയന്തരമായിട്ട് ചെയ്യേണ്ടതാണ്. ഞാൻ നാല് ചെയ്തു. അപ്പൊ രാവിലെ ഒ പി ഇരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്നെ കുറിച്ചിട്ട് സാർ ലൈവിൽ വാർത്ത. ഞാൻ ഈ പണി രാജിവെക്കാം. നമുക്ക് ഡോക്ടർ ഇങ്ങനെയാണെങ്കിൽ ഞാനിത് എത്തോട്ടം മരിക്കണം. നിങ്ങൾ ഈ വാർത്ത വരുന്നതിന്റെ പേരിലാണെങ്കിൽ പിന്നെ എന്നെ ചില ആളുകൾ കൊണ്ട് വിളിച്ചിരുന്നത് അത് തന്നെയല്ലേ. എന്നാൽ ജീവിച്ചിരിപ്പുണ്ടോ? അല്ല എന്തെങ്കിലും വാങ്ങിക്കഴിച്ചോ? കെട്ടി തൂങ്ങിപ്പോയോ? ചിന്തിക്കുന്ന ആളുകളുണ്ട്. കാരണം അവരെ ആലോചിക്കുമ്പോ ചിലപ്പോൾ അങ്ങനെ ചെയ്തു. ജലി ഡോക്ടറോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഡോക്ടർ നിങ്ങളുടെ കൂടെ ഞാനില്ലേ, എന്തിനാ വാർത്തകൾ വരുന്നു? നിങ്ങളുടെ മരണത്തിൽ തേടി പോകുന്നുണ്ടോ? നമ്മുടെ നല്ല തലയെടുപ്പോടെ നിൽക്കുകയല്ലേ ഈ നാട്ടിൽ, ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അവരുടെ ഞങ്ങളുടെ നേരെ വിരൽ ചൂണ്ടുന്നവർ, അവർ വിരൽ ചൂണ്ടുമ്പോൾ അത് ന്യായമുണ്ടെങ്കിൽ സ്വീകരിക്കണ്ടേ? നിങ്ങളെ നേരെ വിരലാരെങ്കിലും ചൂണ്ടുന്നുണ്ടെങ്കിൽ അത് ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചോ, തിരുത്തണമെങ്കിൽ തിരുത്തിക്കോ. അതല്ലാതെ നിങ്ങളെ കുറിച്ചിട്ട് ഞങ്ങൾക്കാർക്കും ഒരാക്ഷേപവുമില്ല. നിങ്ങൾ നന്നായി സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറാണ്.
അവിടെ റേഡിയോളജിസ്റ്റ് വരുന്ന പുതിയ എല്ലാ സൗകര്യങ്ങളും ആ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിക്കും. ആർക്ക് ഗുണം? നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ഗുണം. മരുന്നിന് എവിടെയും ഓടിപ്പോണ്ടല്ലോ. ഞാൻ കുറേ ദിവസമായിട്ട് പണ്ട് പനി ചുമയായിരുന്നു. ഞാൻ അവിടെ പോയി ഡോക്ടറെ കണ്ടു. പണ്ടൊരു ചോന്ന വെള്ളമാണ് അല്ലെ, ഒരു ചുവപ്പ് വെള്ളം. അത് കുടിച്ചാൽ തന്നെ ഏഹ് എല്ലാത്തിനും അതന്നെ. കോതേരി കൃഷ്ണൻ വിചാരിച്ചത് ഇത് എല്ലാം ഒരേപോലെ ഒരേ സാധനം എന്നാണ്. അല്ല കൃഷ്ണ, ഈ ഉള്ളിലെ വേറെ സാധനം ചേർത്തിട്ട് ഓരോ രോഗത്തിനും നിറം ചുവപ്പാണെങ്കിലും മരുന്ന് വേറെയാണ്. ചുമക്ക് ചോന്ന വെള്ളം തന്നെ. ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾ നോക്കി വേണ്ട ചോന്ന വെള്ളം കിട്ടിയാണ്. അപ്പൊ അവർ പറഞ്ഞു, സാർ അത് നിർത്തി, കഫ് സിറപ്പ് അത് കൊടുക്കാൻ പാടില്ല എന്നുള്ള ഗവൺമെന്റ് ഉത്തരവ് വന്നിരിക്കുന്നു. മേലെ നിന്ന് ഇവരെ മെഡിക്കൽ കമ്മീഷണറൊക്കെ കമ്മീഷണറൊക്കെ തീരുമാനമെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ അത് വരുന്നില്ല. ഞാൻ ചോദിച്ചപ്പോ കഫ് സിറപ്പില്ലേ, മധുരമില്ലാത്ത സാധനം ഉണ്ടെങ്കിൽ താ. അപ്പൊ ഒരു പച്ച നിറത്തിലുള്ള വെള്ളം രണ്ട് കുപ്പി, ചെറിയ കുപ്പിയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതൊന്ന് കഴിച്ചു നോക്കൂ, എഫക്റ്റ് ആയി, എഫക്റ്റ് ചെയ്യും. ഞാനത് രണ്ടു മൂന്ന് ദിവസം കഴിച്ചു, ചുമ പമ്പ കണ്ടു. ഞാനിത് വെറുതെ പറയുന്നില്ല, നിങ്ങൾ ഗവൺമെന്റ് ആശുപത്രി പോ, മരുന്ന് അവിടെയുണ്ട്, ചികിത്സ അവിടെയുണ്ട്, എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും അവിടെയുണ്ട്. ആരെന്ത് പറഞ്ഞാലും നമുക്ക് ചെലവില്ലാതെ, എന്നാൽ ഗവൺമെന്റ് ആ ചെലവ് മുഴുവനും ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ട് നമുക്ക് ആരോഗ്യരംഗത്തെ സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ആ കെട്ടിടം നിങ്ങൾ നോക്കും. ഇതിനിടെ ഒരു ആളെ എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അടിയന്തരമായിട്ട് ഇടപെടണം. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? എന്റെ മോളാണെന്ന് പറഞ്ഞു, അവിടെ വാക്സിൻ കുഞ്ഞിക്ക് വാക്സിൻ കൊടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ അത് എന്ത് ആശുപത്രിയാണ് നിങ്ങൾ പറയുന്നത്? വലിയ കെട്ടിടത്തിൽ മൂന്നാമത്തെ നിലയിലാവും. ഒരു പ്രായമുള്ള അമ്മ, അവർക്ക് കയറി പോകാൻ പറ്റുന്നില്ല. ആ കമ്പിയൊക്കെ പിടിച്ചിട്ട് അവരിങ്ങനെ ഓരോ പടിയെടുത്ത് പിന്നെയും ശ്വാസം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും ഒരു പടിയെടുത്ത്. ഞാൻ ആ ഡോക്ടറെ വിളിച്ചു, സൂപ്രണ്ടിനെ, എന്താ പറ്റുന്നത്? ചെറിയ പ്രശ്നം എ എം സിയിലുണ്ട് സാർ, അത് പരിഹരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് അങ്ങനെയാണെങ്കിൽ പ്രായമുള്ളവർ നിങ്ങൾ താഴെ പരിശോധിക്കണം, കാഷ്വാലിറ്റി പരിശോധിച്ചു. അവർ പറഞ്ഞു ശരിയാണ് സാർ, അതിപ്പോ തന്നെ അതിനുള്ള സംവിധാനം. വയപരിധിയിൽപ്പെട്ടിട്ടുള്ള കയറാൻ പറ്റാത്തവർക്ക് അവിടെ ചികിത്സ കൊടുക്കാം. പ്രായോഗികമായിട്ട് ഇടപെടുകയാണ്. മുനിസിപ്പാലിറ്റി നന്നായിട്ട് ശ്രമിക്കുന്ന ഒരു ആശുപത്രിയാണ് പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. ആയുർവേദത്തിൽ നിങ്ങളിപ്പോ ഏത് വിഷമത്തിലും അവിടെ ചികിത്സയുണ്ട്, കിടത്തി ചികിത്സയുണ്ട്, കിടത്താതെ നിങ്ങൾക്ക് മരുന്ന് നൽകി പോകാൻ സൗകര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഒ പി വരുന്ന ഒരു ആശുപത്രിയാണ് ഹോമിയോ. ഞങ്ങൾ പുതിയ കെട്ടിടം ഉണ്ടാക്കി കൊടുത്തു, ആയുർവേദത്തിന് പുതിയ കെട്ടിടം ഉണ്ടാക്കി കൊടുത്തു, നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കി, ജനങ്ങളവിടെ ചികിത്സ തേടി എത്തുന്നു.